ആരോ ലെവലാക്കി ലെവലാക്കി.
അജിന അജിൻ അജിന
ഇത് ഒന്ന് പിടിച്ച് ഓരോ ഓരോ മൂന്നാളായി പിടിച്ചായി.
പിടിച്ചാ പിടിച്ചാ.
മൂന്നാളെ പിടിച്ചിട്ടോ, ഒരാളെ പിടിക്കണ്ടോ കേട്ടോ.
അതെ ചൊറ
മൂന്നാളെ പിടിച്ചോ, എന്നാലേ ഒരാളെ പോയാലേ.
നിങ്ങൾ എന്താ ചെയ്യണ്ടേ? പോട്ടെ,
ആ ചോറുണ്ട്,
വലിക്കട്ടെ വലിക്കട്ടെ.
പോരെ പോരെ പോരെ.
അത് അഡ്ജസ്റ്റ് ചെയ്യും.
ഇത് പോട്ടെ, ഇത് പോട്ടെ.
ശ്രീജേഷ് എന്താ പറയണ്ടേ? ചെയ്യേണ്ടത് പറഞ്ഞേ.
ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടോ, ടൈറ്റ് ചെയ്ത് പിടിച്ചോ,
ആ ആയില്ല, ഞാനേ മൂപ്പരേ ഞാൻ മെല്ലെ ഇറക്കാം.
ആ
ആയില്ല, ആ മൂപ്പര് കയ്യില്ല, ഒറ്റ മിനിറ്റ് ഞാൻ നിൽക്കട്ടെ.
മൂപ്പര് കാല് കൂടെ മെല്ലെ കയറി.
നിങ്ങളേ
മെല്ലെ നെറ്റിലേക്ക് ഇറക്കാം അല്ലേ? നെറ്റിലേക്ക് ഇറക്കാം.
നെറ്റിൽ ഇറക്കിക്കോ.
ആയിക്കോട്ടെ, ടൈറ്റ് പിടിക്കാം.
ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടോ. ലോഡ് വരും, ലോഡ് വരിക, ലോഡ് വരിക.
നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
മൂന്നാൾ പിടിക്കേ.
അതിലെ വല്ല പിടിച്ചിട്ട് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടോ, ലോഡ് വരിക.
നിജ ലോഡാണ്. നിങ്ങളേ ഇതിന്റെ അടിയിൽ നോക്കിയാ നിങ്ങളെ കെട്ടിയാലായിരിക്കും. കൈമ തളപ്പ്.
ഇവിടത്തെ നമ്മൾ അടുപ്പിക്കാം. ഒന്ന് ഫ്രീയാ.
നിങ്ങൾ ബേജാറാണ് കേട്ടോ.
രാവിലെ സെറ്റല്ലേ?
താഴെ
രാവിലെ കെട്ട സെറ്റല്ലേ?
ഇതേ ഇറങ്ങി പോകുമ്പോ പറ്റിയ ആവശ്യം വരും.
ഇതൊന്നിങ്ങനെ കുറച്ചും കൊണ്ടാണോ?
അത് അത് ആള് കേറിയിട്ട് നമുക്ക് വലിക്കാം.
നിന്നാ മതി.
അതിന് മുകളിൽ റൗണ്ട് ചെയ്ത് കൊണ്ട് വലിക്കാം.
അത് ഞാൻ എന്റെ പറഞ്ഞു.
അല്ല, കയറി
ഈ കയറ് മാത്രം
മൂപ്പർ അതിലിട്ടാണ് ആ മറ്റേ കമ്പി കിട്ടാണ്
അതിലെടുത്ത് മൂപ്പര് മറ്റേ
പോലല്ലോ അല്ലേ?
കമ്പി കിട്ടല്ലോ ഒരു കയറ്.
ആകൂല.
അതുപോലോ
ഏയ് ഞാൻ പിടിക്കും. ഒന്നാവരാ നിങ്ങൾ എന്താ ചെയ്യാ? ഞാൻ കെട്ടായി. അപ്പൊ ഒരു കാല് ഈ കാലം ഒഴിവാക്കി. അതെ, രണ്ടും വേണ്ട, ഒന്ന് മറ്റേ കാലം, മറ്റേ കാലം, മറ്റേ കാലം ഒഴിവാക്കി, മറ്റേ കാലം ഒഴിവാക്കി,
നിങ്ങളെ കയറിന്റെ ഊരന്റെ കയറിന് മേലെ
മറ്റേ കാലം ഒഴിവാക്കി.
ഇന്നലെ മെല്ലെ ഇരുന്നിട്ടാ മതി.
പ്രശ്നമില്ല നിങ്ങൾക്ക്, ഒരു പ്രശ്നമില്ലല്ലോ. എന്നാ കാല് പൊന്തിക്ക്, പൊന്തിക്ക്, പൊന്തട്ടെ. ആടെ ചോട്ടിട്ടോ, ആടക്കട്ടെ.
ആ മതി.
ആടെ ഇറങ്ങാനായില്ല. പറയും പറയും. കെട്ടിയാ
നോക്കണേ, ശരിക്കും പിടിക്കണേ,
നിങ്ങളിനി പോകുന്നില്ല
ആ കെട്ട് മൊത്തം ഒഴിവാക്കണ്ട, ലൂസാക്കി പിടിച്ചാൽ മതിയോ?
ഇല്ലേ? മൂപ്പര് ഇറങ്ങിയിട്ടേ ഒഴിവാക്കുള്ളൂ.
ലൂസാക്കി പിടിച്ചാ മതി.
അപ്പുറത്തും കൂടെ കൂട്ടി പിടിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, അയ്യ ഇല്ല, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയുമ്പോ ആടുന്നായി എന്താ ഇല്ല. നിങ്ങൾ
ആ കമ്പി
മെല്ലെ മെല്ലെ ഒരു മെല്ലെ കൈ താട്ടേക്ക് താട്ടേക്ക് താട്ടേക്ക്, ആ താട്ടോട്ടെ, താട്ടേക്ക്, മെല്ലെ മെല്ലെ അടിക്ക്.
പിടിച്ചോ, നെറ്റ് പിടിക്കണ,
ഒരു കാലം, ഒരു കാലം താട്ടേക്ക്, ഒരു കാലം താട്ട് താട്ട് താട്ട്, മറ്റേ കാലം. അതെ, അതിനെ ചോട്ടി താട്ടെ, ചോട്ടി ചോട്ടി
ഓലെ കയ്യിലോട്ടോ നെറ്റ് സാറേ, സാറേ
ചവിട്ടിക്കോളി, നിങ്ങളെ ചവിട്ടിക്കോളി, അനങ്ങൂല.
നിങ്ങൾ ലോഡ് കേട്ടോ, ലോഡ് ലോഡ്
ഓലെ കയ്യിലാ നെറ്റ്.
നെറ്റ് പിടിക്കണേ.
ഓരോ ലോഡാക്കണം,
ലോഡ് വരിക.
എന്റെ കാലം ചോട്ടി.
നമ്മളടുത്തല്ല ലോഡ്.
ഓക്കെ കേട്ടോ. ഇനി മറ്റേ കാലം പൊന്തിക്ക്,
ഈ ഭാഗത്ത് വേണേ ഒരാളും കൂടെ പിടിച്ചോളി.
പിടിച്ചോളി. നിങ്ങളോട്ട് പോലെ ധൈര്യം നോക്കി.
അതാറ്റി കിടക്കല്ലേ എന്നാ നമുക്ക്
എന്നാ നിങ്ങൾ എന്താ അതിനോട് സ്റ്റാൻഡായി നിൽക്കി.
ഇവിടെ പിന്നെ പാടാണ് പാടാ നമുക്ക്.
ആടെ നിൽക്കി, ആടെ നിൽക്കി. നിന്നില്ലേ?
ഓടി താഴത്തോട്ട് പോയിക്കോട്ടെ. ഇതൊന്നും ഇങ്ങോട്ട് വലിച്ചു പിടിച്ചാൽ മതി.
അറിയാ, അത് ഞാൻ താത്തിയരാ.
ഹലോ,
പിടിച്ചു. നിങ്ങൾ കാലം ചോട്ടി, കാലം ചോട്ടി, കാലം ചോട്ടിയില്ലേ?
മെല്ലെ അവിടെ ഇരുന്നോളി.
ആ വല ചോട്ടി.
താഴോട്ട് താഴെ.
ഓക്കെ ഓക്കെ, ആയില്ല. ആ പിടിച്ചോളിയാ.
ആ
ആയില്ല, ആയില്ല, ഒന്നും ചെയ്യണ്ട. അടങ്ങി, ഒന്നും ചെയ്യല്ലേ.
വേറെ ആ ഓക്കെ,
വലിച്ചു പിടിക്കാം.
അല്ല, ഒന്നും ചെയ്യില്ല, ഞാൻ കയറും താത്തട്ടെ. അതില്ല, പോലി പോലി പോലി, ആയില്ല ആയില്ല.
മൂപ്പരൊന്ന് ഇരുത്തിക്കോ ശ്രീജേഷേ.
മെല്ലെ താഴ്ത്തി നെറ്റിയായിട്ടായിരിക്കും. നെറ്റ് നിങ്ങൾ വീണൂല.
ഇരുന്നോളി ഇരുന്നോളി.
കൈ കൈ ബാക്കി, കൈ ബാക്കി, കൈ ബാക്കി, ഒഴിവാക്കി.
അതിലാട് കുത്തിരുന്നാളി.
നെറ്റും പോല.
ആ നെറ്റിലാട് ഇരുന്നാളി, അതിലിരുന്നാളി,
അല്ല, മുമ്പ് കൈ പോയോട്ടെ.
അതിലിരിക്കി, അതിലിരുന്നാളി, ഇരുന്നാളി, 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 അതിലിരുന്നോളി.
ഇരിക്കി, ആടെ ഇരുന്നോളി. ഞങ്ങൾ
ആ
ഫുള്ളായിട്ട് ഇരിക്കാതെ തന്നെ.
ആ ഇനി സേഫാ.
അല്ല, നെറ്റ് ലോക്കാക്കണോ?
ആടെ ഇരുന്നാ മതിയാ.
നെറ്റ് ലോക്കാക്കണോ?
പോനായില്ല, പോനായില്ല, ആയില്ല.
ആ കയറുന്ന നെറ്റ് ഒന്ന് ലോക്കാക്കിക്കളി.
ഇതോ
ആ നെറ്റ് ഒന്ന് കൂട്ടി കെട്ടിക്കളി.
അതുകൊണ്ടേ വേണോ?
വേണ്ട വേണ്ട, ഓക്കാക്കണ്ട ഓക്കാക്കണ്ട.
നിങ്ങൾ കൈ ഒഴിവാക്കി. നിങ്ങൾ ആടെ നിലത്ത് ഓക്കെ, മെല്ലെ പോട്ടെ.
മെല്ലെ വലിച്ചോളി.
ഒരേ ഇറങ്ങട്ടെ.
മെല്ലെ മെല്ലെ.
അനീഷേ.
ഒരേപോലെ ഇറക്കി.
മറ്റേ കയറ്, മറ്റേ കയറ്.
മെല്ലെ മെല്ലെ.
ലൂസാക്കി കൊടുക്കണേ.
കൺട്രോൾ കംപ്ലീറ്റ് ആണല്ലേ?
മെല്ലെ ഇറങ്ങട്ടെ.
അതാണ്
നിങ്ങൾ ആടെ പിടിച്ച് നോക്കോ.
നിങ്ങൾ നെറ്റപ്പ് പിടിച്ചോളി കേട്ടോ, നെറ്റപ്പ് പിടിച്ചോളി കേട്ടോ.
തൊട്ട മറിഞ്ഞാലും നിങ്ങൾ അടിയിൽ കേട്ടോ.
ഓരോ മെല്ലെ മെല്ലെ ലൂസാക്കണോ?
അടക്ക.
കരാബിനറുണ്ട്. ആ കരാബിനറിൽ 3500 കിലോ കേൾക്കാം.
നിങ്ങളെ ചവിട്ടുമല കുടുങ്ങി കിടക്കാം.
അതിനുള്ളിൽ കൂടി എപ്പോഴത്തെ
അല്ല, അവിടെ കഴിഞ്ഞാ, അവിടെ കഴിഞ്ഞാ.
ആക്കാൻ പോകില്ലേ?
ഒന്നുകൂടി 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 ഒന്നുകൂടി.
നിങ്ങൾ താഴ്ത്താ മതി.
ആ പറ്റാ.
ലൂസാക്കി, ലൂസായിക്കൂടെ?
ആ.
ആ, ആ, മെല്ലെ ലൂസായിക്കോ.
പോട്ടെ പോട്ടെ. മെല്ലെ പോട്ടെ, മെല്ലെ പോട്ടെ.
പോയിക്കോട്ടെ
മെല്ലെ വലിച്ചോളി.
മെല്ലെ പോട്ടെ, മെല്ലെ മെല്ലെ.
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
മെല്ലെ മെല്ലെ മെല്ലെ.
നിങ്ങളാടി പിടിക്കണ്ട, നിങ്ങളാടി ഇരുന്നാ മതി. നിങ്ങൾ കൈ ഒഴിവാക്കി,
നിങ്ങളാടെ ഇരുന്നാ മതി.
നിങ്ങൾ നെറ്റ് മാത്രം പിടിച്ചാൽ മതി, അത് മാത്രം പിടിച്ചാൽ മതി.
കൈ ഒഴിവാക്കി, നിങ്ങളെ പിടിച്ചാൽ മതി.
പോട്ടെ പോട്ടെ.
അനീഷ, ആ കയറ് അടിയിൽ നിന്ന് ഒഴിവാക്കണം.
എടാ, ഒരാൾ കയറി ടൈറ്റായി പിടിക്കുന്നുണ്ട്.
അടിയിൽ നിന്ന് ഒഴിവാക്കാം. അനൂപേ,
പോട്ടെ പോട്ടെ. മെല്ലെ മെല്ലെ.
താഴോട്ട് താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, താഴോട്ട് താഴോട്ട് താഴോട്ട്
താഴോട്ട് പോയി, താഴോട്ട് വരാം, താഴോട്ട് വരാം.
ആ,
പോട്ടെ, താഴെ പോട്ടെ, താഴെ പോട്ടെ.
നിങ്ങൾ പോണ്ട പോരാ, പിടിക്കേ വേണ്ട. ആ, താഴോട്ട് വരും, താഴോട്ട് വരും.
മെല്ലെ മെല്ലെ മെല്ലെ.
കയറെത്തൂലേ?
പോട്ടെ പോട്ടെ.
ഇതിന്റെ കയറ് ഇതിനെ ഒഴിവാക്കിയോ?
എടാ, കയറെത്തൂലേ?
ഇതിന്റെ കയറ് ഞാൻ പിടിച്ചേ, ഇതിന്റെ കയറ് ഞാൻ പിടിച്ച് വിട്ടോ, ഇതിന്റെ കയറ് വിട്ടോ.
ആ, പോട്ടെ പോട്ടെ. ആ.
എടാ, കയറെത്തൂല.
ആ, റെഡിയാണ്. നിങ്ങൾ മുകളിലേക്ക് വാങ്ങിക്കോളി കയറ്. മുകളിൽ കുറെ ആൾക്കാർ.
കയറെത്തൂല,
മോള് മോള് മോള്
വിട്,
കയറെത്തൂല.
മോളെന്നായി മോളെന്നായി.
ടൈറ്റാക്കി ടൈറ്റാക്കി, പൊക്കി പൊക്കി പൊക്കി.
ഇതിനെ കയറ് വിട്, കയറ് വിട്, മേലോട്ട് കൊടുക്ക്.
പോട്ടെ.
ആ
ആ
ഓക്കെ, ആ വിട്ടോ.
താഴെ, ആ വിട്ടോ.
ആ.
അനീഷ് വിട്ടോ, അനീഷ് വിട്ടോ, ഞാൻ പിടിച്ചേ.
ഇത് വിട്ടോ വിട്ടോ.
അനീഷ് വിട്ടോ, അനീഷ് വിട്.
മിഥുനെ വിട്.
എന്നാ എന്നാ അടുത്ത കയറ്, അടുത്ത കയറ്.
ടൈറ്റ് വലിക്ക് വലിക്ക്.
ഇങ്ങോട്ട് പിടിക്കില്ല, ഇങ്ങോട്ട് പിടിക്കില്ല, അങ്ങോട്ട്
പോട്ടെ. ഇതിന്റെ കയറ് കയറട്ടെ.
ദാ,
ഇറക്കാം, ഇതുകൂടി.
ആ, അനീഷ് വിട്.
ഇറക്കിയേ, ഇറക്കിയേ.
താഴത്തേക്ക്, താഴത്തേക്ക്
വേണ്ട വേണ്ട,
താഴോട്ടെത്തൂലടാ,
ഇറങ്ങി.
പിന്നെ
എത്തു എത്തു.
ഇറങ്ങട്ടെ.
താഴോട്ടെത്തൂല. കയറ് കഴിഞ്ഞില്ലേ?
ആ കയറ് ഇഷ്ടം പോലെ ഉണ്ട്.
കയറുണ്ട്.
കയറ് കഴിയണ്ട, കയറ് കഴിഞ്ഞ്
രജിൻ വിട്ടോ, അജിനെ വിട്ടോ, രജിനെ
ഇല്ല,
നിൽക്ക്.
വിട്,
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഇല്ല,
രജിനെ വിട്.
ചേട്ടാ, ഫുള്ള് എത്തൂടാ.
അവിടെ എത്തീനി.
മൂപ്പരെ കഴിക്കാൻ മുറിയില്ലേ, വേറെ ഒന്നും ചെയ്യണ്ട.
ഇങ്ങനെ കയറ് കഴിയാ.
Okay okay.
വിജേഷിനെ പിടുത്തം കൊണ്ട് നിന്നാ കയറപ്പോ കഴിഞ്ഞു.
ഓക്കല്ലേ?
അല്ല, കയറ് കഴിഞ്ഞല്ല.
കയറ് അഞ്ഞും അടിക്ക് വരണ്ട്. ഇവിടെ എത്ര ദൂരണ്ട് കയറ്?
അല്ലേ, ആ കയറിന്റെ തല നമ്മക്ക് തന്ന് ഇവിടെ നമ്മളെ കയ്യിലെ കൺട്രോൾ.
നമ്മളതിലല്ലേ?
ഉണ്ടോ?